തിരുവനന്തപുരം ആർ.സി.സിയിൽ ലഭ്യമാകുന്ന പോലെ ക്യാൻസർ ചികിത്സാ രംഗത്ത് ഏറ്റവും നൂതന ചികിത്സ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ആരംഭിക്കുന്നത് സംസ്ഥാനത്തിന് തന്നെ അഭിമാനമാണെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. മാർ സ്ലീവാ കാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്റർ നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മാർസ്ലീവ മെഡിസിറ്റി പാലായുടെ ആറാം വാർഷികവും ആശുപത്രിയോടനുബന്ധിച്ച് 1 ലക്ഷത്തിൽ പരം ചതുരശ്ര അടിയിൽ നിർമ്മിച്ച മാർസ്ലീവ കാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററിന്റെ വെഞ്ചരിപ്പ് ഉദ്ഘാടനവും നടന്നു. സിബിസിഐ പ്രസിഡന്റും തൃശൂർ അതിരൂപത അധ്യക്ഷനുമായ അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് വെഞ്ചരിപ്പിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മാത്രമേ ഫീസ് മേടിക്കാൻ പാടുള്ളൂ. ഇവിടെയുള്ള രാഷ്ട്രീയക്കാരത് കേട്ടാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു മനോഭാവത്തിൽ പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ കല്ലറങ്ങാട്ട് പിതാവിനോട് പറഞ്ഞു, ഇത് വലിയ റിസ്ക് ആണ് കേട്ടോ. എന്നോട് ചോദിച്ചാൽ നല്ല ഒരു ആശുപത്രി ഉണ്ടെങ്കിൽ മാത്രമേ, അത് ഒരുവിധം നല്ല ബെഡ് ഉണ്ടെങ്കിൽ മാത്രമേ തുടങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് പിതാവിനെ അതിന് ഒരു തരത്തിൽ പിതാവിനെ ആ സംരംഭത്തിൽ നിന്ന് ഞാൻ മുടക്കിയ ആളാണ് ഞാൻ. ഇന്ന് മെഡിക്കൽ കോളേജുകൾ അനുഭവത്തിന് വെളിച്ചത്തിൽ ഏകദേശം നടന്നു പോകുന്ന രീതിയായി. ബിഎസ്സി നഴ്സിംഗ് കോളേജുകളും അത്യാവശ്യം നടക്കാം. കുറച്ച് കുറച്ച് ഫീസ് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഇവിടെ വന്ന് കണ്ടപ്പോൾ പാലാക്കാരോടാണ് പറയുന്നത്, കല്ലറങ്ങാട്ട് പിതാവോട് പറയുന്നത്, രാഷ്ട്രീയക്കാർ സഹായിക്കണമെന്നാണ് പറയുന്നത്. പാലാ മെഡിസിറ്റി എത്രയും വേഗം മെഡിക്കൽ കോളേജായി ഉയർത്തപ്പെടാൻ നിങ്ങൾ പരിശ്രമിക്കണം. എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞാനും സഹായിക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരോട് കൂടി പറയുന്നു, എത്രയും വേഗം കോട്ടയം ജില്ലയുടെ വളർച്ചയ്ക്ക്, കേരളത്തിൻ്റെ വളർച്ചയ്ക്ക്, ഭാരതത്തിൻ്റെ വളർച്ചയ്ക്ക് ഇങ്ങനെ ഏറ്റവും മോഡേണായി പ്രവർത്തിക്കുന്ന ഈ മെഡിസിറ്റി ഹോസ്പിറ്റൽ, ഈ കാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്റർ എത്രയും വേഗം ഒരു മെഡിക്കൽ കോളേജായി ഉയർത്തപ്പെടട്ടെ എന്നുള്ളതാണ് എൻ്റെ ആശംസ. അത് യാഥാർത്ഥ്യവൽക്കരിക്കാൻ സാധിക്കട്ടെ. അത് എനിക്കും വരണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പള്ളിക്കപ്പറമ്പിൽ പിതാവിനോട് പറഞ്ഞു, ജന്മദിനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന് എന്നെ ഒന്ന് ക്ഷണിക്കണേ. പിതാവ് ഉറപ്പായിട്ട് പറഞ്ഞു എന്നെ ക്ഷണിക്കുമെന്ന്. അത് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇന്നും പറഞ്ഞു. അപ്പോൾ ഇത് എത്രയും വേഗം 2-3 വർഷത്തിനുള്ളിൽ തന്നെ മെഡിക്കൽ കോളേജ് ഇവിടെ യാഥാർത്ഥ്യവൽക്കരിക്കാൻ കാരണമാകട്ടെ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത് നടക്കും.
ബിഷപ്പ് എമിരറ്റസ് അഭിവന്ദ്യ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ മാർ സ്ലീവാ കാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
2019 വർഷം സെപ്റ്റംബർ 14-ാം തീയതി ഈസ്റ്റർ കുരിശിന്റെ പുകഴ്ചയിൽ തിരുനാൾ ദിനമാണല്ലോ മാർ സ്ലീവാ മെഡിസിറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്ന് 6 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ചികിത്സാരംഗത്തെ മറ്റു പ്രമുഖ മേഖലയിലേക്ക് നമ്മൾ ചുവട് വയ്ക്കുകയാണ്. ബ്രസീലിലെ ആർച്ച് ബിഷപ്പായിരുന്ന ഡോൺ ഹെൽഡർ കമാറ, അദ്ദേഹത്തിന്റെ വാക്കുകൾ എനിക്ക് ഓർമ്മ വരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഒറ്റയ്ക്ക് സ്വപ്നം കാണുമ്പോൾ അത് സ്വപ്നം മാത്രമായിരിക്കും. മറ്റുള്ളവർ സ്വപ്നം കാണുമ്പോൾ അത് യാഥാർത്ഥ്യത്തിന്റെ നമ്മളൊന്നിച്ച് കണ്ട വലിയ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നതാണ് മാർ സ്ലീവാ മെഡിസിറ്റിയുടെയും മാർ സ്ലീവാ കാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററിന്റെയും സ്ഥാപനം. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിന്റെ നിശ്ചയദാർഢ്യവും നേതൃത്വവുമാണ് ഈ സംരംഭത്തിന്റെ വലിയ രഹസ്യം. പിതാവിന് നിങ്ങളേവരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേർന്നുകൊള്ളുന്നു. ഈ സ്ഥാപനത്തിന് വേണ്ടി ആത്മീയമായും ഭൗതികമായും സംഭാവന നൽകിയ എല്ലാവരെയും, പ്രത്യേകിച്ച് അഭിവന്ദ്യ പിതാവിനോടൊപ്പം അക്ഷീണം പ്രയത്നിച്ച എല്ലാ വ്യക്തികളെയും ഈ അവസരത്തിൽ ഞാൻ നന്ദിപൂർവ്വം അനുസ്മരിക്കുന്നു.
സമകാലീന ചികിത്സാ സംവിധാനങ്ങൾ കോർത്തിണക്കി ആരോഗ്യരംഗത്ത് ശ്രേഷ്ഠമായ സംഭാവനകൾ നൽകാൻ മാർസ്ലീവ മെഡിസിറ്റിക്ക് സാധിച്ചതായി അദ്ദേഹം പറഞ്ഞു. സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ, ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവർ ചേർന്ന് സെന്റർ നാടിനായി സമർപ്പിച്ചു.
ആതുര ശുശ്രൂഷ രംഗത്ത് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിയും ഏറ്റവും വലിയ രൂപത്തിലുള്ള ചെലവേറിയ ഇതൊന്നും നമുക്ക് തോന്നാമെങ്കിലും പക്ഷേ ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ സ്വായത്തമാക്കിയ സംവിധാനങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഈ Cancer Care and Research Centre സമാരംഭിക്കുന്നത് എന്ന് അതിന്റെ പ്രോജക്റ്റുകൾ വിശദീകരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷേ ഞാൻ ഇന്ത്യയിലെ എല്ലാ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയിട്ടുള്ള ഒരാളാണ്. രോഗികളുമായിട്ടാണ്, ഡോക്ടറായിട്ടല്ല. തിരുവനന്തപുരത്ത് ആർസിസിയും തൃശ്ശൂരിൽ, അതുപോലെ കോട്ടയം മെഡിക്കൽ കോളേജ്, തൃശ്ശൂർ മെഡിക്കൽ കോളേജ്, മദ്രാസിലെ അടയാറ്, ലക്നവിലെ, അതേപോലെ തന്നെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ബോംബെ, കൽക്കട്ടയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഡൽഹി, ഈ ആശുപത്രിയിലെല്ലാം പോയിട്ടുള്ളത് രോഗികളെയും കൊണ്ടാണ്. പക്ഷെ ഇവിടെ വിശദീകരിച്ച ഏറ്റവും പുതിയ നൂതനമായ സാങ്കേതിക വിദ്യകളുടെ ഉള്ളടക്കം മനസ്സിലാക്കിയപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ ആർസിസി ഒഴിച്ച് ബാക്കി ഒരു സ്ഥലത്തും ഇത്രയേറെ നൂതനമായ സാങ്കേതിക വിദ്യ ഇപ്പോൾ ഇല്ല. ആർസിസിയിലുള്ളതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ടൊരു സംവിധാനം ഇവിടെ വന്നിരിക്കുന്നു എന്നതും കേൾക്കാൻ ഇടവന്നതിൽ അതിയായി സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു എന്ന കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ.
തിരുവനന്തപുരം ആർസിസി ലഭ്യമാകുന്ന പോലെ ക്യാൻസർ ചികിത്സാ രംഗത്ത് ഏറ്റവും നൂതന ചികിത്സ മാർസ്ലീവ മെഡിസിറ്റിയിൽ ആരംഭിക്കുന്നത് സംസ്ഥാനത്തിന് തന്നെ അഭിമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ ആധുനിക ചികിത്സ ഒരുക്കുന്ന കേന്ദ്രമാണ് മാർസ്ലീവ മെഡിസിറ്റിയെന്നും മെഡിക്കൽ കോളേജ് എന്ന ലക്ഷ്യത്തിലേക്ക് മാർസ്ലീവ മെഡിസിറ്റി എത്തിച്ചേർന്നതായും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഇന്നതിന്റെ ഇനാഗ്രേഷൻ നടക്കുമ്പോൾ ഈ നാടിനും സമൂഹത്തിനും വൈദ്യശാസ്ത്രത്തിനും ഏറെ സന്തോഷദായകമായ ഒരു ദിവസമാണ്.
വളരെ പെട്ടെന്ന് ഒരു സ്ഥാപനം ഈ നിലയിലേക്ക് ഉയർന്നു വന്നു എന്നുള്ളതാണ് അതിന്റെ സവിശേഷത. മാർസ്ലീവാ ആശുപത്രി ആരംഭിക്കുന്ന സമയമെടുത്ത് നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ചികിത്സ കൊടുക്കാൻ കഴിഞ്ഞ ഒരു ഹോസ്പിറ്റലിനോടനുബന്ധമായി ക്യാൻസർ ചികിത്സാ രംഗത്ത് അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സ്ഥാപനം അത് വളർത്തിയെടുത്ത് അതിന്റെ പൂർണ്ണതയിലെത്തിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതിൽ നമുക്കേറെ അഭിമാനിക്കാം. ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ എന്താണ് അത് ഒരു അടയാളപ്പെടുത്തലായി സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ കല്ലറങ്ങാട്ട് പിതാവിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഒരടയാളപ്പെടുത്തലാണ് ഈ മാർസ്ലീവാ മെഡിസിറ്റിയും അതോടൊപ്പം ഈ മാർസ്ലീവാ Cancer Care and Research Centre എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും.
പാലാ രൂപത ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു.
ക്യാൻസർ എന്ന വാക്ക് മെഡിക്കൽ സയൻസിലെ മറ്റെല്ലാ വാക്കുകളും പോലെ ഗ്രീക്ക് ഭാഷയിൽ നിന്ന് വന്നതാണ്. കർക്കീനോസ്, കർക്കീനോസ് എന്നാണ് ആ വാക്ക്. നമുക്ക് ഏറ്റവും പരിചയമുള്ള വാക്കാണ്. അതിന്റെ അർത്ഥം ഞണ്ട് എന്നാണ്. ക്രാബ്. നമ്മുടെ തോടുകളിലും കിണറുകളിലും കണ്ടങ്ങളിലുമൊക്കെ നമ്മൾ കാണുന്ന ഒരു ജീവിയാണ് കർക്കീനോസ്, ക്രാബ്. ആ പേര് എടുക്കാനുള്ള കാരണം ഒരുപക്ഷെ ഇതിന്റെ ഈ രോഗം പടരുന്നതിന്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം. Some tumours labelled and presented like many legged crabs. പല കാലുകളാണല്ലോ ഞണ്ടിന്റെ പ്രത്യേകത. ആ ഒരു പ്രാക്ടിക്കൽ നോളജിൽ നിന്നാണ് ഒരുപക്ഷെ അന്നത്തെ ദാർശനികന്മാർ ഈ പേര് കൊടുത്തത്. ഇത് ആ പേരിന്റെ പ്രത്യേകതകൾ പോലെ തന്നെ എനിക്കൊന്ന് പറയാനുള്ളത് ആ ഞണ്ടിന്റെ സ്വഭാവത്തെക്കുറിച്ച് തന്നെയാണ്. ഞണ്ട് അഗ്രസീവാണ്, ഭയങ്കരമായിട്ട് ആക്രമിക്കും, അറുത്ത് കളയും നമ്മൾ കൈകൊണ്ടൊക്കെ എടുത്താൽ. നിസ്സാര ജീവിയായിട്ട് നമ്മൾ എടുക്കരുത്. അതുപോലെ തന്നെ വളരെ ഒബ്സ്റ്റിനേറ്റാണ്, ഒരു തരത്തിലും അത് തോറ്റുകൊടുക്കാനായിട്ട് സമ്മതിക്കുകയില്ല. അതുപോലെ അൺപ്രഡിക്റ്റബിളാണ്, മുമ്പോട്ടും പുറകോട്ടും ഇടത്തോട്ടും വലത്തോട്ടും എല്ലാം അത് മാറും, തിരിയും, ഓടും, നടക്കും. ഈ വക പ്രത്യേകതകളുണ്ടാകാം ഈ പേര് ഇതിന്റെ ആരംഭകരായിട്ടുള്ള ചിന്തകർ കൊടുത്തത് എന്ന് ഞാൻ കരുതുകയാണ്.
ബിഷപ്പ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലിന്റെ എപ്പിസ്കോപ്പൽ ജൂബിലിയുടെ 50-ാം വാർഷികത്തെ അനുസ്മരിച്ച് ക്യാൻസർ സെന്ററിന്റെ പേര് Mar Joseph Pallikkaparambil Episcopal Golden Jubilee Memorial Mar Sleeva Cancer Care and Research Centre എന്ന് നാമകരണം ചെയ്യുന്നതായും ബിഷപ്പ് പ്രഖ്യാപിച്ചു.
ശംഷാബാദ് രൂപത സഹായമെത്രാൻ മാർ ജോസഫ് കല്ലമ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പുതിയ സെന്ററിന്റെ പ്രൊജക്ട്, സൗകര്യങ്ങൾ എന്നിവയുടെ അവതരണവും ആശുപത്രി Project IT Legal and Liaison Director Father Jose Keeranchira നിർവഹിച്ചു. ഓങ്കോളജി വകുപ്പിന്റെ സേവനങ്ങളെക്കുറിച്ച് മെഡിക്കൽ ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ സംസാരിച്ചു. ആശുപത്രി managing director monsignor doctor Joseph Kaniyodickal, Francis George MP, Jose K Mani MP, Anto Antony MP, Dean Kuriakose MP, Mani C Kappan MLA, Mons Joseph MLA, Cherpunkal Mar Sleeva forane church വികാരി father Mathew Thekkel, Chief of Medical Services Air Commodore Doctor Pauline Babu എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.